നമസ്കാരം. ഇന്നത്തെ വിഷയം അസൂയ, കുശുമ്പ്, ഏഷണി, നുണ ഒക്കെയാണ്. ഇതൊക്കെ നമ്മൾ പറയും ഇതൊക്കെ ഒരു മോശം വികാരമാണ്. അല്ല, ഇതൊക്കെ മനുഷ്യൻ്റെ നിലനിൽപ്പിനുള്ള വികാരങ്ങളാണ്. പക്ഷേ ഇതൊക്കെ അധികരിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അസൂയ മാത്രം നമ്മുടെ മനസ്സിൽ കൊണ്ട് നടന്ന് നമ്മുടെ ജീവിതം നശിപ്പിച്ചാൽ ആ ജീവിതം നാശമേ ഉണ്ടാവും. അസൂയ വേണം. അസൂയ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ആർജിക്കാനും കൂടുതൽ പ്രവൃത്തി ചെയ്യാനും ഒക്കെയുള്ളൊരു വികാരമാണ് അസൂയ. മറ്റൊരാളുടെ അസൂയ തോന്നുമ്പോൾ നമ്മൾ അപ്രകാരം ചെയ്യും. അസൂയയുടെ അതേ നിലവാരത്തിൽ വരുന്നതാണ് കുശുമ്പ്. നമ്മുടെ നാടൻ ഭാഷ കുശുമ്പ്. പിന്നെ ഏഷണി. ഏഷണി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റം പറയുക, കൊതിയും ഞുണയും പറയുക, പിന്നെ കൂട്ടിപ്പിടിപ്പിക്കുക, ഇതൊക്കെയാണ് ഏഷണി. പിന്നെ അസൂയ. അസൂയപ്പറ്റി അസൂയയുടെ നല്ല വശങ്ങളും മോശ വശങ്ങളും പറയണമല്ലോ. അസൂയ കൂടുന്ന ഒരു അപകർഷതയുടെ ലക്ഷണമാണ്. അപകർഷതയുള്ളവർക്ക് അസൂയ വളരെ കൂടുതലാണ്. മറ്റൊരാൾ നമ്മളെക്കാൾ കൂടുതൽ മുകളിലേക്ക് പോകുന്നു, അത് തീവ്രമായി മനസ്സിൽ കൊണ്ടു നടക്കുന്നു. എന്നിട്ട് അതിൽ നമ്മൾ വളരെ വിഷമിക്കുന്നു. അതിൽ നിന്ന് അസൂയ ഉണ്ടാകും. അത് നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ഒരു വികാരമാണ് അസൂയ കൂടുന്നത്. മറ്റുള്ളവരെ നോക്കി നമ്മൾ ജീവിക്കുമ്പോഴാണ് അസൂയ കൂടുന്നത്. നമ്മളെ മാത്രം നോക്കി നമ്മൾ ജീവിച്ചാൽ അസൂയ ഉണ്ടാകത്തില്ല. അസൂയ ഏറ്റവും കുറയ്ക്കണം, എന്നാൽ നല്ല മത്സരത്തിൽ പങ്കെടുക്കണം. അസൂയ വേണ്ട എന്നല്ല പറഞ്ഞത്, അസൂയ വേണം, മറ്റൊരാളെ നോക്കണം, പക്ഷേ അതിൽ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ അസൂയ കൊണ്ട് നടക്കണം. അസൂയ അവനെ നശിപ്പിക്കാനുള്ള അസൂയായിരുന്നു, നമുക്ക് ആർജിക്കാനുള്ള അസൂയ ആവണം. നമ്മൾ പ്രബലനാകാനുള്ള അസൂയ ആവണം. എൻ്റെ ഒരു സുഹൃത്ത് അല്ലെ എൻ്റെ ഒരു അയൽവാസി, അവനേക്കാൾ കൂടുതൽ എനിക്ക് ആർജിക്കണം, അവനേക്കാൾ കൂടുതൽ വില സമൂഹത്തിൽ നമുക്ക് കിട്ടണം എന്നൊക്കെ നമ്മുടെ മനസ്സിൽ തയ്യാറെടുത്ത് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്കത് പോസിറ്റീവായിട്ട് വരും. ദുഷ്ടക്കണ്ണുമായി നമ്മൾ അവൻ നശിച്ചു പോകണം എന്ന് ചിന്തിച്ചിരുന്നാൽ ആ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് ആവാഹിക്കപ്പെടും. നമ്മൾ പ്രവർത്തി ചെയ്യത്തുമില്ല, അവൻ മുടിയണമെന്നാൽ അവൻ മുടിഞ്ഞ് നമ്മുടെ സമാനാവരുത്. നമ്മൾ വലിയവനായി അവന് സമാനാവണം. അംബാനി മുടിഞ്ഞ് എനിക്ക് തുല്യനാവരുത്, അംബാനിയോളം എനിക്ക് വലുതാവണം എന്ന് ചിന്തിക്കണം. അതാണ് ഈ വികാരങ്ങളുടെയൊക്കെ ഒരു അടിസ്ഥാനം ആകേണ്ടത്.
അസൂയയില്ലാത്ത മനുഷ്യരില്ല. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അസൂയുണ്ട്. അസൂയ ജന്മസിദ്ധമാണ്, മനുഷ്യ സഹജമാണ്. അത് മനുഷ്യരിൽ അന്തർലീനമായി കിടക്കുന്ന ഒരു അടിസ്ഥാന വികാരമാണ്. ഏത് സന്യാസിക്കുമുള്ളൊരു വികാരമാണ്, ഏത് സർവസംഗ പരിത്യാഗിക്കുമുള്ള ഒരു വികാരമാണ്, ഏത് മഹാനുമുള്ളൊരു വികാരമാണ് അസൂയ. അസൂയില്ലാത്ത മനുഷ്യരില്ല. പക്ഷേ അസൂയ പോസിറ്റീവായി എടുത്താൽ അസൂയ നമുക്ക് ഗുണം ചെയ്യും. നെഗറ്റീവായി എടുത്താൽ നമ്മളെ അതുകൊണ്ട് നശിപ്പിക്കും. അതാണ് ഇന്നത്തെ വിഷയം. അതുകൊണ്ട് മറ്റുള്ളവർ അസൂയപ്പെടൂ, അസൂയപ്പെട്ട് നമ്മൾ ആർജിക്കൂ. എനിക്ക് ചിലരോട് ചില കാര്യത്തിൽ അസൂയുണ്ട്. എന്നേക്കാൾ കൂടുതൽ സൈക്ലിംഗ് നടത്തുന്നവർ, എന്നേക്കാൾ കൂടുതൽ ഓടുന്നവർ. അന്നേരം ഞാനെന്ത് ചെയ്യും? അവനേക്കാൾ കൂടുതൽ ഓടാൻ നോക്കും. അല്ല, അവൻ്റെ കാല് തല്ലി ഓടിച്ച് എനിക്ക് തുല്യനാക്കുകയല്ല വേണ്ടത്. അവനേക്കാൾ കൂടുതൽ ഓടണം, അവനേക്കാൾ കൂടുതൽ സൈക്ലിംഗ് നടത്തണം, അവനേക്കാൾ കൂടുതൽ ജിം ചെയ്യണം. ചില 80 കിലോ വെയിറ്റ് എടുക്കുമ്പോൾ എനിക്ക് 85 എടുക്കണമെന്ന് തോന്നും. അവനോട് എനിക്ക് അസൂയ തോന്നും. ഞാൻ മത്സരിക്കും. ഈ 56-ാമത്തെ വയസ്സിൽ ഞാൻ മത്സരിക്കും. മത്സരിച്ച് അവനേക്കാൾ മുകളിലാവാൻ ഞാൻ നോക്കും. അവനെ തകർത്ത് നമ്മുടെ നിലവാരത്തിൽ താഴ്ന്ന നിലവാരത്തിലാക്കി തുല്യരാക്കാൻ ശ്രമിക്കരുത്. മുകളിലോട്ട് നമ്മൾ ഉയർന്ന് അവനിലേക്ക്, അവനോ അവൻ്റെ മുകളിലേക്കോ എത്താൻ നമ്മൾ ശ്രമിക്കണം. നന്ദി, നമസ്കാരം.